അക്ഷയ് ശൂരനാട് അല്ലേ?
അതെ
ആ, ഒരു പ്രശസ്തനായ അതിലുപരി പ്രഗത്ഭനായ ഒരു ആ, നാടൻ പാട്ടുകാരനാണ്.
അതെ.
മിക്ക ടി വി ചാനലുകളിലും ഒക്കെ തന്നെ പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്.
ടി വിയിൽ ആ അമൃത ചാനലൊക്കെ പരിപാടി.
ശൂരനാടാണ്. ഏ, നാളെയുടെ വാഗ്ദാനമാണ്.
അതെ
നാളെയുടെ വാഗ്ദാനം എന്നതിനപ്പുറത്തേക്ക് ഇന്ന് തന്നെ വാഗ്ദാനമായി മാറി, ഇന്ന് തന്നെ സ്റ്റാറായി മാറി അല്ലേ?
അതെ അതെ.
ഏ, ആ, ഏതോ ആ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു അവാർഡും ഒക്കെ
ആ ഇപ്പം ഈ സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ്.
ആ, അവാർഡ് കിട്ടി. ആ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയില് ശൂരനാട് എന്ന സ്ഥലത്താണ്. ആ, ശൂരനാടാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം. ആ, നമ്മള് നാടൻ ആ, പാട്ട് രംഗത്ത്, നാടൻ മറ്റ് കലാരൂപങ്ങളിലും ഒക്കെ തന്നെ ഏ, ഇദ്ദേഹത്തിന്റെ ഏ, വ്യത്യസ്തമായ ആ, ചില ആ, വ്യത്യസ്തതയാർന്ന ചില പ്രോഗ്രാമുകളൊക്കെ വരും തലമുറ കാണാനുണ്ട്. ഇപ്പൊ കൂടുതൽ വിശേഷങ്ങൾ ആ, പറഞ്ഞോളൂ.
അതെ. ഓക്കെ, എൻ്റെ പേര് അക്ഷയ് എന്നാണ്. ആ, നാട് ശൂരനാടാണ്. ഞാനിപ്പം നാടൻപാട്ട് കലാരംഗത്ത് നിന്ന് വന്നേന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷത്തോളം ഇപ്പോൾ ഒരു പാട്ട് ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ തെക്കൻ ജില്ലയിലെ ഒട്ടുമിക്ക സമിതികളിലും ഞാൻ ആ, പാടിയിട്ടുണ്ട്. ശാസ്താംകോട്ട കേന്ദ്രീകരിച്ചുള്ള സമിതികളിലൊക്കെയാണ് എൻ്റെ മാതൃകാപരമായിട്ടുള്ളത്. അതായത് ഞാൻ പാടി തുടങ്ങുന്നത് അവരുടെയൊക്കെ പ്രോഗ്രാം കണ്ടിട്ടാണ്. കുട്ടപ്പൻ സാറിൻ്റെ ഉൾപ്പെടെ, അല്ലെങ്കിൽ ബാനർജി ഉൾപ്പെടെ, മത്തായണ്ണൻ ഉൾപ്പെടെ, സുനിലണ്ണൻ അല്ലെങ്കിൽ ബൈജു അണ്ണൻ, അവരുടെയൊക്കെ പാട്ടുകൾ, അഭിലാഷ് അണ്ണൻ, അങ്ങനെ ഒരുപാട് സമിതി പറയുമ്പം ആ, നമ്മുടെ പ്രകാശ് കുട്ടൻ്റെ നാടോടി, അതുപോലെ പ- കനല്, പാട്ടുപുര, ചെക്കൽ. ഇപ്പം ഞാൻ ചെക്കൽ എന്ന് പറഞ്ഞ സമിതിയിലാണ് നിലവിൽ പാടുന്നത്.
ആ ഹാ ഹാ ഹാ
അതുപോലെ ഒരുപാട് സമിതികൾ, നാഗ ക്രിയേഷൻ, അതുപോലെ തന്നെ ഞാൻ എൻ്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കാലഘട്ടത്തിൽ വിദ്യാരംഗ കലാസാഹിത്യ വേദിയിലൂടെയൊക്കെയാണ് പാട്ടുരംഗത്തേക്ക് വരുന്നത്.
ആ അതെ അതെ അതെ.
പിന്നെ കലോത്സവ മേഖലയിലൊക്കെ പോയി. അങ്ങനെയാണ് നാടൻപാട്ട് രംഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ താമരക്കുളം കേ- കേന്ദ്രീകരിച്ചൊരു ശ്രീഭദ്ര എന്ന് പറഞ്ഞിട്ടൊരു സമിതിയുണ്ട്.
ആ ആ ആ ആ
ആ സമിതിയിലാണ് ഞാൻ ആദ്യമായിട്ട് പാടി തുടങ്ങുന്നത്. പിന്നീട് അവിടുന്ന് പിന്നെ ആനേടിയിൽ കിളിവയ എന്ന് പറഞ്ഞിട്ട് ബാബുക്കുട്ടൻ എന്ന് പറഞ്ഞ അവരൊക്കെ ആശാന്മാരാണ് ശരിക്കും.
ആ ആ ആ അത് ശരി.
അവിടുന്ന് പിന്നീട് നാഗ ക്രിയേഷൻ, ജ്യോതിലക്ഷ്മി വിജയലക്ഷ്മി ചേച്ചിയൊക്കെ നയിക്കുക, അവരോടാണ് പാടി തെളിയുന്നത്.
ആ ഹാ ഹാ ഹാ
അവരൊക്കെയാണ് നമ്മുടെ ഈ ഒരു വഴിയിലേക്ക് വരാനുള്ള പ്രധാന കാരണപ്പെട്ടുള്ള ആൾക്കാരൊക്കെ.
അതെ അതെ. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ആൾക്കാരല്ല, അസാധ്യ കലാകാരന്മാരാ.
അതെ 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 അതെ. അപ്പൊ അവരൊക്കെ ആ സമിതിയിൽ ഇങ്ങനെ പാടി പാടി ഇനിയിപ്പോ ഒരുപാട് ഒരുപാട് സമിതികളിൽ ഇപ്പൊ പാടുന്നുണ്ട്. അത്യാവശ്യം പാട്ടുകളൊക്കെ ആയിട്ട് നടക്കുന്നു.
അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി. നാടൻ പാട്ടാണ് മെയിനായിട്ട്.
നാടൻ പാട്ട്, നാടൻ പാട്ടാണ്.
നാടൻ പാട്ട് ഉം, വ്യത്യസ്തമാർന്ന ആ, ശൈലികൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ.
ഏ ആ, അപ്പം ആ, ഇനിയുള്ള ഇപ്പൊ എടു- ഇപ്പൊ ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
ചെയ്യാൻ പോകുന്നത് ഇപ്പം നിലവിൽ സ്റ്റേജ് പരിപാടിയാണ് കൂടുതലും നമുക്ക് കിട്ടുന്നത്. പിന്നെ അത്യാവശ്യം കുട്ടികൾക്കൊക്കെ ഇപ്പം ഇനിയിപ്പം ഈ ഫെലോഷിപ്പ് കേന്ദ്രീകരിച്ച് ഇനിയിപ്പം ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഹാ ഹാ
പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ഇപ്പം രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ ഞാൻ സംഗീതം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ ഒരു അഹ് പണിപ്പുരയിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഓ അത് ശരി.
കുറച്ച് ഇനിയിപ്പോൾ സാമ്പത്തികമാണ് ഇതിൻ്റെ എല്ലാം അടിത്തറ. അപ്പം അതിന് ആൾക്കാരൊക്കെ ആയിട്ട് സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഒരു രണ്ട് മൂന്ന് ടീം ഇങ്ങനെ അതിൻ്റെയൊക്കെ വർക്കൊക്കെ നടക്കുന്നുണ്ട്.
അതെ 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 അതെ. ആ ഹാ ഹാ ഹാ.
പിന്നെ പാട്ട് ദൈവം തം- തന്നൊരു കഴിവാണ്, അതിനെ മാക്സിമം ഉപയോഗിക്കാന്നേ ഉള്ളൂ. നമുക്ക് കിട്ടിയ കഴിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഉള്ളൊരു താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും തീർ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിങ്ങനെ നടക്കുന്നു.
ആ, ഈ ആ, നാടൻ പാട്ടുകൾ മാത്രമാണോ ഇപ്പം ഈ ഏ, സംഗീത സംവിധാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതോ?
ആ നാടൻ പാട്ട് നമുക്ക് ആ ഒരു ജോണർ ഇങ്ങനെ കിടക്കുന്നുണ്ട്, നാടൻ പാട്ടിന്റെ രീതിയിലാണ് വരുന്നത്.
ആ അതെ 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 അതെ.
അല്ലാതെ നമുക്ക് പാട്ടുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ തന്നെയും കൂടുതൽ ഇപ്പോൾ ചെയ്തത് മൊത്തം നാടൻ പാട്ടുകളാണ്.
ആ ആ ആ ആ ആ നാടൻ പാട്ടുകളാണ് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഒരു മൂന്നോളം പാട്ട് ഇപ്പം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പണിപ്പുരയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്.
അത് ശരി, അത് ശരി, അത് ശരി. അപ്പൊ എനിക്ക് തോന്നുന്നു കവിതകൾ,
കവിത ആ ഇഷ്ടമാണ് എങ്കിൽ തന്നെയും കവിതകൾ അങ്ങനെ ആ അവിടെ അത്യാവശ്യം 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 കവിതകളൊക്കെ അത്യാവശ്യം കേൾക്കും.
ആ എന്നാലും അവിടെ ഇവിടെയൊക്കെ ഞാൻ കേട്ടിരുന്നു. ഏ
പിന്നെ കൂടുതലും ഗസൽ പാട്ടുകൾ അങ്ങനെയുള്ള പാട്ടുകളൊക്കെയാണ് പാടുന്നത്.
ഗസൽ പാട്ടുകള്. അത് ശരി. അപ്പം ആ, വളരെ സന്തോഷം ഇപ്പൊ കണ്ടതിൽ, പരിചയപ്പെട്ടതിൽ.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ ഭാവിയിലെ ഒരു ഗാനഗന്ധർവനായി മാറട്ടെ.
അതെ, thank you thank you thank you.
എല്ലാവിധ ആശംസകളും. ഒപ്പം നമ്മൾ ഒരു പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
Okay okay, thank you.
ഈ പറഞ്ഞ പോലെ എല്ലാം സാഹചര്യങ്ങളുടെ സ- ആ, ഇതുപോലെ ഇരിക്കും.
ആ ഹാ, അതെ അതെ,
തീർച്ചയായിട്ടും അവിടെ സാന്നിധ്യം ഉണ്ടാവണം.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും.
ആ, നമുക്ക് എന്താ പറയുന്നത്, നിങ്ങളുടെയൊക്കെ കഴിവുകൾ, നിങ്ങളൊക്കെ കഴിവുള്ള ആൾക്കാരാണ്. നമ്മളായിട്ട് നിങ്ങളുടെ കഴിവുകൾ പുറത്തോട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ വളരെ പ്രശസ്തരാണ്.
അതെ അതെ,
എങ്കിൽ പോലും കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങളുടെയൊക്കെ ഈ പെർഫോമൻസ് പോകണം. അതിനുള്ള എല്ലാവിധ ആ, പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും.
thank you thank you.
അപ്പം ആ, ഉയർന്നുയർന്നുയർന്ന് അങ്ങ് ഒരുപാട് ഏ, ഒരു ഗാനഗന്ധർവ മേഖലയിൽ വിരാജിക്കട്ടെ.
Okay, അതെ,
Okay okay okay.
okay, thank you thank you.